ഹലോ, അസ്സലാമു അലൈക്കും. Welcome to my channel. എല്ലാവർക്കും സുഖമല്ലേ? നമുക്ക് സുഖമാണ്. പിന്നെ വേറെ എന്തൊക്കെയുണ്ട് വിശേഷം? എന്താ ഇത് നോക്കിയേ, ഇത് കാണുമ്പം കൊടൈക്കനാൽ, ഊട്ടി അതുപോലെ ഇല്ലേ കാണാൻ വേണ്ടിയിട്ട്. ഇത് കണ്ടാലിപ്പം ഞങ്ങ ദുബായിൽ നിന്ന് നേരിട്ട് കൊടൈക്കനാലിലേക്ക് പോയതുപോലെയാണുള്ളത്. അതുപോലെ ഒരു പ്രകൃതിയാണ്. ഇത് റോഡിൽ പോകുന്ന ഒരു വണ്ടി പോലും കാണുന്നില്ല. നമുക്ക് റോഡ് തന്നെ ശരിക്കും കാണാൻ പറ്റുന്നുണ്ടായില്ല. ഇതിപ്പോ ശരിക്കൊരു ഊട്ടിയിലോ കൊടൈക്കനാലിലോ പോകുന്ന പോലെയാ ഉള്ളത്. ആ റോഡും ആ പച്ചപ്പും എല്ലാം കാണുമ്പം. ഇത് ദുബൈയിലെ മഞ്ഞാണ്. രാവിലെ തണുപ്പ് തുടങ്ങിയില്ലേ, അതുകൊണ്ട് മഞ്ഞ്. പിന്നെ ഇത് ഞാൻ ബെഡ്ഷീറ്റ് വാങ്ങിയ നാട്ടിലേക്ക് ഞാൻ പോകുന്നുണ്ട് ഇൻഷാ അള്ളാ അടുത്ത മാസം. അപ്പം ഓരോരാൾ പറഞ്ഞതാണ് ബെഡ്ഷീറ്റിനും. ഇങ്ങനെ ബെഡ്ഷീറ്റ് വാങ്ങിയിട്ട് ഇങ്ങനെ ഓരോരാളെ ബെഡ്ഷീറ്റ് ഇങ്ങനെ എടുത്തെടുത്ത് വെക്കുകയാണ്. മാഷാ അള്ളാ നല്ല ബെഡ്ഷീറ്റാന്ന്, ഒരു കുഴപ്പമില്ല. എത്ര അലക്കിയാലും ഒന്നും ആവൂല. ഒരു കളറ് പോവോ ഒരു ചുരുങ്ങോ അല്ലെങ്കിൽ അതിൻ്റെ തുഞ്ചം വലിയോ ഒന്നുമില്ല. നല്ല ബെഡ്ഷീറ്റാന്ന്. ഞാൻ രണ്ട് മൂന്ന് പ്രാവശ്യം ഇങ്ങനെ കൊണ്ടുവന്നു, ഒരാൾ പറഞ്ഞിട്ട് കൊണ്ടുവന്നതാണ്. അപ്പം എല്ലാവരും പറയുന്ന നല്ല അഭിപ്രായമാണ് ബെഡ്ഷീറ്റിനും. നാല് മീറ്റർ ഡബിൾ വേണ്ട ആൾക്ക് ഡബിൾ വാങ്ങിക്കൊണ്ട് പോകും, സിംഗിൾ വേണ്ട ആൾക്ക് സിംഗിൾ വാങ്ങിക്കൊണ്ട് പോകും. ഇത് ഓരോരാളെ ബെഡ്ഷീറ്റ് ഞാൻ എടുത്ത് വെക്കുന്നതാണ്. ഇരുപത്തിരണ്ട് പറഞ്ഞിട്ടുണ്ട്, പതിനഞ്ച്, അങ്ങനെ ആറ് ഏഴ് എട്ട് അങ്ങനെയെല്ലാം ഓരോരാൾ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഓരോരാളെ ബെഡ്ഷീറ്റ് ഇങ്ങനെ എടുത്ത് വെച്ചിട്ട് അവർക്ക് വീഡിയോ അയച്ചു കൊടുക്കുന്ന, ഇതാ നിങ്ങളെ ബെഡ്ഷീറ്റ് എന്ന് പറഞ്ഞിട്ട്. എല്ലാവരും നല്ല അഭിപ്രായമായി ബെഡ്ഷീറ്റിനെ പറ്റിയിട്ട് പറയുന്നത്, ഒരു കുഴപ്പമില്ല എന്ന് പറയുന്നുണ്ട്. ഞാൻ അത് സത്യമാണ് പറയുന്നത്. എന്താ പറഞ്ഞാൽ എത്ര അലക്കിയാലും ഒരു കുഴപ്പമില്ല ഈ ബെഡ്ഷീറ്റിനും. നല്ല ബെഡ്ഷീറ്റാണ്. പക്ഷെ കോട്ടനും പോളിസ്റ്ററും മിക്സ് ആയതാണ്. പക്ഷെ നല്ല കനമുണ്ട്. ഒരു ബെഡ്ഷീറ്റ് ഒരു കിലോ ഉണ്ടാവും. ഇതെൻ്റെ കാന്താരിക്ക് വാങ്ങിയ ഷൂ. അങ്ങനെ ഞാൻ അവൾക്ക് ലൈറ്റ് കത്തിച്ചിട്ട് കാണിച്ചു കൊടുക്കുന്നത് കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. ഇങ്ങനത്തെ എല്ലാം കാണുമ്പം എല്ലാം കാണിച്ചു കൊടുക്കുന്ന ഷൂ എല്ലാം പറഞ്ഞിട്ട്. പിന്നെ തലക്ക് കുത്തുന്ന ക്ലിപ്പ് ഇതെല്ലാം അവൾക്ക് കാണിച്ചു കൊടുക്കുകയായിരുന്നു. അപ്പം അതെല്ലാം കാണുമ്പോൾ അവൾക്ക് മാഷാ അള്ളാ ഭയങ്കര സന്തോഷമാണ്. പിന്നെ അവൾക്കൊരു ഫ്രോക്ക് വാങ്ങിയിട്ടുണ്ട്. പിന്നെ ഒരു ഫ്രോക്ക് അടിക്കാൻ വേണ്ടിയിട്ടുള്ള തുണിയും വാങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ വീഡിയോ അവൾക്ക് അയച്ചു കൊടുത്ത് ഞാൻ എന്നിട്ട് പറഞ്ഞു, അത് അവളോട് ചോദിക്കുക എങ്ങനെ ഉണ്ട് എന്നല്ല. അപ്പോൾ അവള് നല്ല സന്തോഷത്തിലുണ്ട്. കാരണം തലക്കൂടുന്ന ക്ലിപ്പാണ്. അങ്ങനെ ഷൂവിൻ്റെ ലൈറ്റ് കത്തിച്ചിട്ട് ഏർട്ടാക്കിയിട്ട് ലൈറ്റ് കത്തിച്ചിട്ട് കാണിച്ചു കൊടുക്കുന്നു. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ നമ്മളെ വീഡിയോ. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, ഇൻഷാ അള്ളാ അടുത്ത വീഡിയോ ആയിട്ട് അടുത്തതിൽ വരാം. Okay, bye. ഞാൻ അടുത്ത മാസമാണ് നാട്ടിലേക്ക് പോകുന്നത്. ഇത് അവൾക്ക് വാങ്ങിയ ഫ്രോക്കാണ് കേട്ടോ. എങ്ങനെയുണ്ടെന്ന് അഭിപ്രായം അറിയിക്കണേ. ഓക്കെ, ബായ്. അസ്സലാമു അലൈക്കും.